Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ രാമപുരം രാമപുരം ടൗണിൽ നിന്ന് രണ്ട് കിലോമീറ്ററോളം മാറി, രാമപുരം പാലാ മെയിൻ ബസ് റോഡിൽ നിന്ന് ഇരുന്നൂറ് മീറ്റർ മാത്രം മാറി അടിപൊളി എഴുപത് സെന്റ് പ്ലോട്ടിന്റെ വീഡിയോ ആണ്. നേരെ കിഴക്ക് ദർശനത്തിൽ വീട് വെക്കാവുന്ന മനോഹരമായ സ്ഥലമാണ്. ഇതിനകത്ത് വറ്റാത്ത വെള്ളമുള്ളൊരു കിണറുണ്ട്. ഈ സൈഡെല്ലാം കെട്ടിയിട്ടിരിക്കുന്നതാണ്. കംപ്ലീറ്റ് പണി തീർന്ന പ്ലോട്ടുകളാണ്. ഇത് പത്ത് സെൻറ്റ് മുതൽ മുറിച്ച് കൊടുക്കുന്നതാണ്. സെൻറ്റിന് ഒന്ന് നാൽപ്പതാണ് വില പറയുന്നത്. ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ. പാലാ റോഡിൽ നിന്ന് കഷ്ടിച്ച് ഇരുന്നൂറ് മീറ്റർ മാത്രമേ ദൂരമുള്ളൂ. മനോഹരമായൊരു സ്ഥലമാണ്. നിറച്ച് ജാതിയൊക്കെ കായ്ച്ച് നിൽക്കുന്നു. ഒരു മീഡിയം പാർട്ടിക്ക് വീട് വയ്ക്കാൻ പറ്റിയ ന്യായമായ വിലയ്ക്ക് കിട്ടുന്ന അടിപൊളി സ്ഥലം. ആ കാണുന്ന കിണർ ഇതിൻ്റെ അകത്തുള്ളതാണ്, വെള്ളം വറ്റുന്നതല്ല. നല്ല ഏരിയയാണ്. അപ്പുറം ഇപ്പുറമൊക്കെ നല്ല വീടുകളുണ്ട്. ഈ വീടിൻ്റെ അതിർത്തി വരെയാണ് സ്ഥലം വരുന്നത്. കോട്ടയം ജില്ലയിൽ രാമപുരം രാമപുരം ടൗണിൽ നിന്ന് രണ്ട് കിലോമീറ്റർ മാത്രം മാറി, രാമപുരം പാലാ റോഡിൽ നിന്ന് കഷ്ടിച്ച് ഇരുന്നൂറ് മീറ്റർ മാത്രം മാറി മനോഹരമായ എഴുപത് സെന്റ് പ്ലോട്ട് പത്ത് സെന്റ് മുതൽ മുറിച്ച് കൊടുക്കുന്നതാണ്. നല്ല ഏരിയയാണ്, വറ്റാത്ത കിണർ വെള്ളമുണ്ട്. സെൻറ്റിന് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വില പറയുന്നു. രാമപുരം ഏരിയയിൽ നല്ലൊരു ഹൗസ് പ്ലോട്ട് നോക്കുന്നവർ ബന്ധപ്പെടുക.